ദുരിതങ്ങളുടെയും സംഘർഷങ്ങളുടെയും ആഴങ്ങളിലേക്ക് ഗാസ വഴുതി വീഴുമ്പോൾ അത് മനുഷ്യത്വത്തിന്റെ മുന്നിലുള്ള ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇസ്രയേൽ സൈനിക നടപടി കാരണം തകർന്നടിഞ്ഞ ഒരു ജനത മുഴുവൻ പട്ടിണിയുടെയും രോഗങ്ങളുടെയും പിടിയിലമർന്നിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ഏജൻസിയായ Integrated Food Security Phase Clarification പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നൽകുന്നത്. ഗാസ സിറ്റിയും സമീപ പ്രദേശങ്ങളും ഇപ്പോൾ ക്ഷാമബാധിത മേഖലകളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു ചെറിയ സംഭവം എന്നതിലുപരി ഒരു ജനതയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന് വിളിച്ചറിയിക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. I P C report അനുസരിച്ച് ഒരു പ്രദേശം ക്ഷാമബാധിതമായി പ്രഖ്യാപിക്കണമെങ്കിൽ ചില കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കണം. ആ പ്രദേശത്തെ ജനസംഖ്യയുടെ കുറഞ്ഞത് ഇരുപത് ശതമാനമെങ്കിലും കടുത്ത പട്ടിണിയിലായിരിക്കണം. മൂന്നിലൊന്ന് കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടണം. കൂടാതെ ഓരോ പതിനായിരം പേരിലും രണ്ടു പേർ വീതം പ്രതിദിനം പട്ടിണിയോ രോഗമോ കാരണം മരിക്കണം. ഗാസയിലെ വടക്കൻ മേഖലകൾ ഈ മാനദണ്ഡങ്ങൾക്കെല്ലാം അപ്പുറമാണ്. അതിനാൽ അവയെ I P C fade അഞ്ച് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല, അത് ഓരോ മനുഷ്യന്റെയും ജീവിതത്തെ ബാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ ദിവസങ്ങളോളം കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിലുള്ളത്. ഇതിനിടയിൽ ആയിരക്കണക്കിന് കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരണം കാത്തു കഴിയുന്നു. ഇത് വെറും കണക്കുകളല്ല, മറിച്ച് മനുഷ്യരുടെ ദുരിതക്കയങ്ങളുടെ നേർചിത്രങ്ങളാണ്. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റ് അവശ്യ സാധനങ്ങളുടെയും വിതരണം പലപ്പോഴും തടസ്സപ്പെട്ടു. ഇസ്രയേലിന്റെ ഈ നടപടികൾ യുദ്ധക്കുറ്റമായി കണക്കാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ ടർക്ക് അവകാശപ്പെട്ടു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ വ്യാജവും ഏകപക്ഷീയവുമാണെന്നാണ് ഇസ്രയേൽ പ്രതികരിക്കുന്നത്. നിലവിലെ പ്രതിസന്ധി വരും ദിവസങ്ങളിൽ കൂടുതൽ ഗുരുതരമാകുമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനത്തോടെ സെൻട്രൽ ഗാസയിലെ ഡെയർ എൽ ബാലാഹ്, തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലെ സ്ഥിതിയും വഷളാകുമെന്നാണ് I P C പ്രവചിക്കുന്നത്. ഇത് ഏകദേശം അമ്പതിനായിരം പേരെ ബാധിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയിലധികം പേർ, അതായത് ഏകദേശം ഒന്നേ ദശാംശം പൂജ്യം ഏഴ് ദശലക്ഷം ആളുകൾ നിലവിൽ അത്യാഹിത സ്ഥിതിയിലുള്ളവരാണ്. ഇവർ കടുത്ത ഭക്ഷ്യസുരക്ഷാ ഭീഷണി നേരിടുന്നു. കൂടാതെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം ആളുകൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഗാസയിലെ ഈ മാനുഷിക ദുരന്തം എങ്ങനെ പരിഹരിക്കുമെന്നത് ലോകത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ ദുരന്തം വലിയൊരു ദുരന്തത്തിലേക്ക് വഴിമാറും. മനുഷ്യത്വത്തിന്റെ മുൻഗണന നൽകി രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് ഈ വിഷയത്തിൽ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ ലോകം ഒരു വലിയ കൂട്ടക്കൊലയ്ക്ക് സാക്ഷിയാകേണ്ടി വരും. ഗാസയിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും സാധാരണ പൗരന്മാരുടെയും നിലവിളികൾ മാനുഷികമായ ഒരു ഇടപെടലിനായി കാതോർക്കുന്നു.